Job track മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, എങ്ങനെയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ സീനിയോറിറ്റി ലിസ്റ്റ് പരിശോധിക്കുക എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ എല്ലാവരും കമൻറ്റ് ചെയ്തതായിരുന്നു ഫൈനൽ ലിസ്റ്റ്. അന്ന് പ്രൊഫഷണൽ ലിസ്റ്റ് മാത്രമായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഫൈനൽ ലിസ്റ്റ്, ആദ്യം വന്ന സാധ്യതാ ലിസ്റ്റ്, ഇപ്പോൾ അതിൻ്റെ ഫൈനലായിട്ടുള്ള ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വല്ല തെറ്റോ കാര്യങ്ങളോ നിങ്ങളുടെ ലിസ്റ്റിൽ, അതായത് ഒന്ന് മുതൽ റാങ്ക് പട്ടികയിൽ നിങ്ങളുടെ ക്രമത്തിൽ വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളോ നിങ്ങളെക്കാട്ടും യോഗ്യത കുറഞ്ഞവർ നിങ്ങൾക്ക് മുൻപിലോ അങ്ങനെ വല്ലതും വന്നിട്ട് നിങ്ങൾക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഓപ്ഷനും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മാക്സിമം ഞങ്ങൾ മറുപടി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗൂഗിളിനകത്തോ ക്രോമിനകത്തോ നിങ്ങൾ employment exchange വെബ്സൈറ്റിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം employment dot Kerala dot government dot in എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജിലേക്ക് ഡയറക്റ്റ് കയറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിനകത്ത് വലതുവശത്തായിട്ട് നിങ്ങൾക്ക് താഴെ ഒരുപാട് ചതുരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ ഓൺലൈൻ സർവീസുകൾ എന്ന് മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജൊക്കെ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഈ പേജിനകത്ത് തന്നെ ഉണ്ട്. ഇതിൽ ഈ ഓൺലൈൻ സർവീസുകൾ എന്ന് കാണുന്ന പേജിലൊന്ന് ടച്ച് ചെയ്യുക. നമ്മൾ ഈ സീനിയോറിറ്റി, അതായത് നിങ്ങൾ പുതുക്കാനൊക്കെ വിട്ടുപോയിട്ടുള്ളവർക്ക് ഇപ്പോൾ സ്പെഷ്യൽ റിന്യൂവലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ആ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. സീനിയോറിറ്റി ലിസ്റ്റ് കാണുക. ഇതാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. രജിസ്ട്രേഷൻ പുതുക്കേണ്ടതും പ്രത്യേക പുതുക്കൽ, അതായത് നിങ്ങളിപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ രണ്ടായിരത്തിന് ശേഷം നിങ്ങൾ പുതുക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിപ്പോൾ അതിനൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ മാസം മുപ്പത്തി ഒന്ന് വരെ, ജനുവരി മുപ്പത്തി ഒന്ന് വരെ നിങ്ങൾക്ക് special renewal, അതായത് പ്രത്യേക പുതുക്കൽ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ പുതുക്കേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ കൂട്ടുകാരോ ആരെങ്കിലും പുതുക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ അവർ ഒന്ന് ഓർമ്മിപ്പിക്കുക, ഇപ്പോൾ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സീനിയോറിറ്റി നഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിനകത്ത് തന്നെ നിങ്ങളുടെ പേര് വരുന്നതാണ് ഇപ്പോൾ പുതുക്കൽ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സീനിയോറിറ്റിയും കാര്യങ്ങളും നഷ്ടമാവും പുതിയതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ സീനിയോറിറ്റി ലിസ്റ്റ് കാണുക എന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ സീനിയോറിറ്റി ലിസ്റ്റ്, ഇതിനകത്ത് നമ്മൾ ആദ്യം നിങ്ങളുടെ ജില്ല ഒന്ന് തിരഞ്ഞെടുക്കുക.
ഇതുകൂടാതെ നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ചെയ്യാൻ പറ്റും. അതിന് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാനോ വല്ലതും താല്പര്യമുണ്ട് എങ്കിൽ ഒന്നുകൂടെ നമ്മൾ വീഡിയോ ചെയ്യാൻ തയ്യാറാണ്. ഈ ലിസ്റ്റ് ആപ്പ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അങ്ങനെ ചെക്ക് ചെയ്യാം, കുറച്ചും കൂടി എളുപ്പമാണെന്ന് തോന്നുന്നത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണ് എന്ന് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. ജില്ല സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ ഏത് എക്സ്ചേഞ്ച് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്രൊ പ്രൊവിഷണലും ഫൈനലും കാണും. നമ്മൾ മുമ്പ് ചെക്ക് ചെയ്തത് പ്രൊവിഷണലായിരുന്നു. ഇപ്പം നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത് ഫൈനൽ ലിസ്റ്റാണ്. ഫൈനൽ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് റാങ്കിലാണ് കിടക്കുന്നത്. ചിലപ്പോൾ ചേഞ്ച് വരും, മുമ്പുണ്ടായത് താഴെയാണ് എങ്കിൽ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് നിങ്ങൾ അപ്പീലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിലും ചിലപ്പോൾ ലാപ്സ് ആയിട്ടുള്ള, അതായത് പുതുക്കാൻ വിട്ടുപോയിട്ടുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ പ്രൊവിഷണൽ ലിസ്റ്റിലാവുന്ന സമയത്ത് റെഡിൽ കാണിക്കും, ഈ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട് അവരൊക്കെ ഡീറ്റെയിൽസൊക്കെ. അതൊക്കെ ഇപ്പോൾ കട്ടായിട്ടുണ്ടാവും. അവർ സീനിയോറിറ്റി പുതുക്കേണ്ട അവസരം ഇപ്പോൾ ഉണ്ടല്ലോ, അത് ചെയ്യാത്തവരാണ് അവരൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ കുറച്ചുകൂടി സ്റ്റെപ്പ് മുകളിലേക്ക് പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഫൈനൽ ലിസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ഫൈനൽ സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, എംപ്ലോയ്മെൻറ്റ് കാർഡിനകത്തുള്ള നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. വിട്ടുപോയിട്ട്, അതായത് ആ ഒരു നമ്പർ നിങ്ങൾക്ക് അറിയില്ല ഇങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എസ് എൽ സി ബുക്കോ പ്ലസ് ടു നിങ്ങളുടെ ഡിഗ്രി ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പുറകു വശം നോക്കുകയാണെങ്കിൽ അവിടെ വരെ സീലും നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എഴുതി തന്നിട്ടുണ്ടാവും. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ എന്റർ ചെയ്ത ശേഷം നിങ്ങൾ ഏത് വർഷമാണോ ചെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇയർ കൂടി സെലക്ട് ചെയ്ത് നിങ്ങൾ ക്യാപ്ച കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ക്യാപ്ചയും രജിസ്ട്രേഷൻ നമ്പറൊക്കെ എന്റർ ചെയ്ത ശേഷം നിങ്ങൾ ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എന്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെയായിട്ട് വരുന്നതാണ്. നിങ്ങളുടെ റാങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ എൻ്റെ മുപ്പത്തി എട്ടായിരുന്നു റാങ്ക്, ഇപ്പോൾ മുപ്പത്തി ആറ്, രണ്ട് റാങ്ക് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുപ്പത്തെട്ടിൽ നിന്ന് മുപ്പത്താറിലേക്കായിട്ടുണ്ട്. ഇതിപ്പോൾ ഫൈനൽ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇതിനെ നോക്കുന്നത് മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ രജിസ്റ്റർ ചെയ്തവരുടെ സീനിയോറിറ്റി വെച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ നമ്മൾ വ്യൂ എന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരുടെ മുഴുവൻ ആൾക്കാരുടെയും സീനിയോറിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ മുമ്പിൽ എത്ര പേരുണ്ട്, അവരുടെ പേരെന്താണ്, അവരുടെ ഡീറ്റെയിൽസ് എന്താണ്, കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മുടെ മുമ്പ് ഇപ്പോൾ അവർ രജിസ്റ്റർ ചെയ്ത ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുമല്ലോ. അപ്പോൾ അതിൽ ഒരു മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ അപ്പീൽ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതുകൂടി നമുക്ക് ചെയ്യാവുന്നതാണ്.
രണ്ട് പേജ് മൂന്ന് പേജൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് വല്ല ലെറ്ററോ കാര്യങ്ങളോ എംപ്ലോയ്മെൻറ്റ് വഴി വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ ഈ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ അതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് വല്ല ഇത് എ പി പി എന്ന് വെച്ചാൽ അപ്രന്റിഷിപ്പിൻ്റെ ആണ്. അപ്രന്റിഷിപ്പിൻ്റെ ലെറ്ററൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് വന്ന ഡേറ്റ്, അതിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി ആദ്യം നിങ്ങളുടെ റോൾ, അതായത് നമ്മുടെ റാങ്ക് നെയിം, അത് റാങ്കിലുള്ള ഇത് എത്ര എത്ര റാങ്കിലാണ് നിങ്ങളുള്ളത്. എന്നാൽ ആദ്യം നിങ്ങളുടെ പേര്, നിങ്ങളുടെ കാസ്റ്റ് ഡീറ്റെയിൽസ്, ഏത് സെക്ഷനിലാണ് വരുന്നത്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് ഇതിനു മുമ്പ് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ, നിങ്ങൾക്ക് ലെറ്റർ അയച്ചിട്ടുണ്ടോ, അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അത് ക്യാൻസലായി പോയിട്ടുണ്ടോ, അതുപോലെ നിങ്ങളുടെ സീനിയോറിറ്റി ഏത് വർഷമാണ്, ഏത് ഡേറ്റാണ് തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസും ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് പൂർണ്ണമായിട്ടും ജോലി റിലേറ്റഡ് ചെയ്തിട്ടുള്ള ചാനലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.